സബൈൻ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും മൂവാറ്റുപുഴയിലെ ഏറ്റവും ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസും അല്ലെങ്കിൽ മൂവാറ്റുപുഴയുടെ ഖ്യാതി മൂവാറ്റുപുഴയ്ക്ക് പുറത്തേക്ക് കൊണ്ടുപോയിട്ടുള്ളതിൽ സുപ്രധാനമായ അല്ലെങ്കിൽ ഏറ്റവും മുഖ്യമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ് സബൈൻ ആശുപത്രി എന്ന് പറയുന്നത്. എനിക്ക് തന്നെ നേരിട്ടറിയാം, എത്രയോ ദിവസങ്ങൾ കാത്തു നിന്നിട്ടാണ് പലപ്പോഴും ഡോക്ടറെ ഒന്ന് കാണാൻ കഴിയുന്നത്. ഇത്രയും വലിയ നിലയിലേക്ക് ഒരു ഹോസ്പിറ്റലിനെ പടുത്തുയർത്താൻ കഴിയുക എന്ന് പറയുന്നത് അതിൻ്റെ പിന്നിൽ വലിയ കഠിനാധ്വാനവും അർപ്പണബോധവും നിരന്തരമായ പരിശ്രമവുമെല്ലാമുണ്ട്. അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങൾ വലിയ ഫലം തമ്പുരാൻ നൽകിയത് കൊണ്ടാണ് കേരളത്തിലെയും രാജ്യത്തെയും എണ്ണപ്പെട്ട ഹോസ്പിറ്റലിലൊന്നായി നമ്മുടെ ഈ മൂവാറ്റുപുഴയിലെ പേഴക്കാപ്പള്ളി പ്രദേശത്ത് ഇതുപോലൊരു ആശുപത്രിയെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞത്. നിരാശ ബാധിച്ച എത്രയോ കുടുംബങ്ങൾക്കാണ് ആശ പകരാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുള്ളത്. അവരുടെ എല്ലാം പ്രാർത്ഥനയും ആശംസയും ഈ ആശുപത്രിയുടെ വളർച്ചയോടൊപ്പം ഉണ്ടാകും. ഇന്ന് അദ്ദേഹം പറഞ്ഞതുപോലെ ഏറെ അഭിമാനത്തോടു കൂടിയാണ് രണ്ട് ഡിപ്പാർട്ട്മെന്റുകൾ പുതിയതായി ഈ ആശുപത്രി തുടങ്ങുകയാണ്. Department of Genetics, Department of Fetal Medicine. ശാസ്ത്ര സാങ്കേതിക വിദ്യ അതിവേഗം കുതിച്ചു പായുമ്പോൾ, വളരുമ്പോൾ അതനുസരിച്ച് ഈ ആശുപത്രിയെയും ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ അദ്ദേഹം കാണിക്കുന്ന ശുഷ്കാന്തി നമ്മൾ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നതാണ്. കാരണം കാലത്തിനൊത്ത് നമുക്ക് ഓടാൻ കഴിഞ്ഞില്ല എങ്കിൽ ഇന്ന് കാണുന്ന പ്രതാപവും പ്രൗഢിയും അല്ലെങ്കിൽ ഇന്ന് കാണുന്ന പേരും പ്രശസ്തിയും ഒക്കെ കാലാന്തരത്തിൽ നമ്മെ വിട്ടുപോയേക്കാം. അതുകൊണ്ടാണ് കാലത്തിനൊപ്പം ആശുപത്രിയും ഉയർത്തിക്കൊണ്ടുവരാനുള്ള പരിശ്രമം അദ്ദേഹം നടത്തുന്നത്. അങ്ങേയറ്റം അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും, ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ടെക്നിക്സും അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് ഫെസിലിറ്റിയും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്യുപ്മെന്റ്സും മറ്റ് സൗകര്യങ്ങളും ഒക്കെ ചേർന്ന് സബൈൻ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഒരിക്കൽ കൂടി ഈ സംസ്ഥാനത്തെയും രാജ്യത്തെയും മികച്ച ഹോസ്പിറ്റലിന്റെ പട്ടികയിലേക്ക് കടന്നു വരികയാണ്. ഇന്നിവിടെ തുടങ്ങുന്ന രണ്ട് ഡിപ്പാർട്ട്മെന്റിൽ രണ്ടും നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യയും നൂതനമായിട്ടുള്ള പരിജ്ഞാനവും ഒക്കെ ആവശ്യമായി വരുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ്, അതിനുവേണ്ട ഡോക്ടേഴ്സും അതിനുവേണ്ട മറ്റിതര സൗകര്യങ്ങളും സ്റ്റാഫുമെല്ലാം എംപ്ലോയ് ചെയ്തുകൊണ്ട് സബൈൻ ഹോസ്പിറ്റൽ മറ്റൊരു നാഴികക്കല്ലുകൂടി പിന്നിടുകയാണ്. തീർച്ചയായും അഭിമാനവും സന്തോഷവുമുണ്ട്. ഈ നാടിൻ്റെ ജനപ്രതിനിധി എന്ന നിലയിൽ ഈ നാട്ടുകാർക്ക് മാത്രമല്ല, ഈ സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള ആയിരക്കണക്കിന് ആളുകൾക്ക് അഭയകേന്ദ്രമാകുന്നത് പോലെ, ആശാകേന്ദ്രമാകുന്നത് പോലെ ഒരു ആശുപത്രി നമ്മുടെ നാട്ടിൽ ഉയർന്നു വരിക എന്നത് നമ്മൾക്കെല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്. ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ കഠിനാധ്വാനവും ഈ നിരന്തരമായ പരിശ്രമവും ഈ ഡിറ്റർമിനേഷനെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഏറെ സന്തോഷത്തോടു കൂടി ഈ രണ്ട് ഡിപ്പാർട്ട്മെന്റുകളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.